Lemon mint juice Rashi special. ഉള്ളു ചപ്പ് മാത്രമേ ഉള്ളൂ. ഇനി ചപ്പ് തീറ്റിക്കണ്ട പരിപാടിയാ. ഞാൻ ചപ്പ് തീറ്റിച്ച് നമ്മൾ ആടാക്കണ്ട പരിപാടിയാ. ഇനി നാരങ്ങ മുറിച്ചത്. ആപ്പിള് കട്ട് ചെയ്ത് ക്ഷീണം മാറിയിട്ടില്ല.
അങ്ങനല്ല.
കത്തിക്ക് മൂർച്ചയില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടതാ. ഇതാണ് ദുബായിലെ നാരങ്ങ, ചെറുനാരങ്ങ. നാട്ടിലത്തെ മുസമ്പീന്റെ അത്ര വലിപ്പമുണ്ട്. ഇത് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇടക്കൊരു കട്ടയിലേക്ക് ഇടാം. പോലത്തെ നാരങ്ങ. ആ പഞ്ചസാര നല്ലോണം ഇട്ട് ഇന്നത്തെ പോലെ ആവണ്ട. ഇട്ടോ ഇട്ടോ, അത് ഇരിഞ്ഞോ.
നാരങ്ങ പോയി.
ഫ്ലേവറിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണം ഇഞ്ചി മുറിച്ചിടുക. ഇഞ്ചി കുനു കുനാന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയുക. ബാങ്കിപ്പം കൊടുക്കൂ. 6:20 കഴിഞ്ഞില്ലേ നേരത്തെ. ഇതാ എന്നിട്ടെല്ലാം കൂടിയിട്ട് പുതിനയിലിടുക കുറച്ച്. അതൊന്ന് ഇഞ്ഞിടുന്നേ. ഇത് മറ്റേ കേരള ഹൗസ് ഉടൻ വിൽപ്പന കിട്ട പോലെയാ. എന്തൊക്കെയോ ഇതിൽ വാരി ഇട്ടിട്ടുണ്ട്. കുടിച്ചു കഴിഞ്ഞാൽ അറിയാം എന്താ അവസ്ഥ. അവസാനം ഫ്ലേവറിന് വേണ്ടിയിട്ട് എന്തോ ഇട്ടിന്, അതെന്താന്നുള്ളത് മനസ്സിലായിട്ടില്ല. ഇനി കുറച്ച് പച്ചവെള്ളം. അടിന്ന് കാണാൻ വേണ്ടിയിട്ട് മൂടിയിടാണ്ട് അടിച്ചാലാ പൊളിക്കൂ. തുറന്നു നോക്കാം എന്തായി. നല്ല ചട്നി റെഡി.
മുജീബ് എന്ത് സെറ്റപ്പ്?
മധുരം ഉണ്ടോ നോക്ക്.
സ്പെഷ്യൽ മുളക്
അരിപ്പൊന്നും വീഴുന്നില്ല, അരിപ്പ കോട്ടയിട്.
പിന്നെ അതൊക്കെ അടിക്കുന്ന വീഡിയോ വിട്ടിട്ടുണ്ട്. ന്യൂസ് ഇത്രപ്പാട് ഇടരുത്, മിന്റ്.
ആ പുതിന മൊത്തത്തിലിട്ടിന്.
മൊത്തട്ടിട്ടാ.
ഇനി ബാക്കിയില്ലല്ലേ?
മൈലാഞ്ചി കളർ പോലെ ഉണ്ടല്ലേ?
ഫ്ലേവറിന് അവനെന്തോ ലാസ്റ്റ് അതിലെന്തോ ഇട്ടിന്, എന്നാന്ന് മനസ്സിലായിട്ടില്ല.
ഏലക്കയ്യ.
ഏയ്, എന്തോ വെള്ളപ്പൊടി. കളറ് നോക്കിയേ.
മൈലാഞ്ചി കളർ തന്നെ.
ആയുർവേദ ചേരുവകൾ ചേർത്തുണ്ടാക്കിയ സാധന. ഷിയാബ് കാക്ക് കുറച്ച് ടേസ്റ്റ് നോക്കാൻ കൊടുത്ത, ഷിയാബ് കാക്ക് ഒഴിച്ചു കൊടുത്ത. താളിയോല ഗ്രന്ഥങ്ങളിൽ പോലും ഇതിനെ പറ്റിയിട്ട് പറയുന്നില്ല, നമ്മൾ ഉണ്ടാക്കിയതാണ്.
ചലക്കല്ല ചലക്കല്ല.
ടേസ്റ്റ് നോക്കുക. കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ ആർക്ക് കാര്യമില്ല. നമ്മൾ ഉണ്ടാക്കിയ ഫ്ലേവറും കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. നാട്ടിലുള്ള ഇത് ദുബായ് അല്ലേ, ദുബായ് ഫ്ലേവറാണ്. പ്രത്യേക ആയുർവേദ ചേരുവകൾ ചേർത്തുണ്ടാക്കിയ ജ്യൂസ്.
മതി.
അത് ഇട്ടിട്ടും കുറവാകുന്നില്ല.
നമ്മൾ കഷായോ നോമ്പ് തുറയും.
എരിവൊന്നും ഇല്ലാതെ മതി അല്ലേ? മധുരം കമ്മിയായി കുഴപ്പമില്ലല്ലോ ചാ.
ഇത് സംസം വെള്ളം.
എരിവുണ്ടായിരുന്നു.
മെഴുകുന്നേക്കല്ല.
ആ.
ഇവിടെ അങ്ങനെ വരില്ല.
ഉണ്ടാക്കിയ ആളെന്നെ ഒഴിച്ചടിക്കുന്നുണ്ട്.
പുളി പേടിയില്ല.
ഡിസ്കോ കളിക്കും കുറച്ച്. അപ്പൊ
വാ.
എത്ര പെട്രോൾ പമ്പ് ഉണ്ട് പോയി? നിങ്ങളെന്താ?
അന്നേരം
കത്തുകം.
എങ്ങനെയുണ്ട്?
പിന്നെ പെട്രോൾ പമ്പിലൊന്നും
കൂടിയാ?
വലിയ മനസ്സിലായിട്ട് കളിക്കുന്നില്ല. എന്നാലേ ഏതെങ്കിലും ഒരാൾ വന്ന് പെട്രോൾ പമ്പിൽ.
ടേസ്റ്റ് കാരണം ജ്യൂസ് അടിച്ച പാത്രം കാലിയായി. ഇത് അവസാനത്തെ ക്ലാസ്. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് വേണമെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം.
അപ്പൊ.